ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വിവരങ്ങൾ പുറത്തു വന്നപ്പോൾ ഇപ്പോൾ അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ഇങ്ങനെ ഒരു ചർച്ചയ്ക്ക് തന്നെ കാരണമായത് കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസാണ്. ഇതിന് പിന്നാലെയാണ് ഹേമ കമ്മിറ്റിയുടെ രൂപീകരണം. നടിയെ ആക്രമിച്ച കേസിൽ എട്ടാം പ്രതിയാണ് ദിലീപ്. മലയാളികളുടെ ജനപ്രിയ നടനാണ് അദ്ദേഹം. നിരവധി നടിമാരാണ് ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വിവരങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ നടന്മാർക്കും സംവിധായകന്മാർക്കുമെതിരെ ലൈംഗിക ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ രംഗത്തെത്തുന്നത്. ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ആരാധകരും പ്രേക്ഷകരും ഏറെക്കുറെ ഒരുപോലെ പറയുന്നത് ഇതിനെല്ലാം കാരണം ദിലീപാണെന്നാണ്. അദ്ദേഹമാണ് ഇതിനെല്ലാം തുടക്കം കുറിച്ചത് എന്നാണ് പറയുന്നത്. കാരണം നടിയെ ആക്രമിച്ച കേസിന് പിന്നാലെയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടുകൾ രൂപീകരിച്ചത്. ഇതിന് പിന്നാലെയാണ് പല നടന്മാരുടെയും മുഖമൂടികൾ അഴിഞ്ഞു വീണത്. എന്നാൽ ഇപ്പോൾ ഇത്തരം വിവാദങ്ങളിലൊന്നും അകപ്പെടാതെ തന്റെ സ്വന്തം ജീവിതം മാത്രം നോക്കി നടക്കുകയാണ് ദിലീപ്. ഇപ്പോഴിതാ ദിലീപിന്റെ ഒരു പുതിയ വിശേഷമാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. നടൻ ദിലീപിന്റെ സ്വന്തം സംരംഭമാണ് ദേപുട്ട്. ഇപ്പോഴിതാ ഇതിന്റെ ഒരു ഔട്ട്ലെറ്റ് ദുബായിലും അദ്ദേഹം ആരംഭിച്ചിരിക്കുകയാണ്. ഇതിന്റെ സന്തോഷകരമായ വാർത്തകളും വിശേഷങ്ങളുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. കൂടാതെ ദിലീപിന്റെ ഭാര്യ കാവ്യ മാധവൻ തന്റെ സംരംഭമായ ലക്ഷ്യയെയും മുന്നോട്ട് കൊണ്ടുവന്നിരിക്കുകയാണ്. ലക്ഷ്യ എന്നത് ഒരു ബോട്ടിക്കാണ്, കാവ്യ മാധവന്റെ സ്വന്തം സാമ്രാജ്യം. ദിലീപ് തന്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ പല പ്രമുഖ നടന്മാരുടെയും ജീവിതം തകരുന്ന അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടിയത്. ദിലീപിനോടൊപ്പം പുതിയ ഔട്ട്ലെറ്റിൽ നാദിർഷയും ഉണ്ടായിരുന്നു. ഇരുവരുടെയും വീഡിയോകളും ചിത്രങ്ങളുമെല്ലാം നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുകയും ചെയ്തു. വീഡിയോ കണ്ടപ്പോൾ പെട്ടെന്ന് കേരളമാണെന്ന് തോന്നിപ്പോയി. കാരണം കേരളത്തിൽ ദിലീപിന് അത്രയ്ക്കും ആരാധകരാണുള്ളത്. അതുപോലെ തന്നെയാണ് ദുബായിലേക്ക് എത്തിയപ്പോഴുമുള്ള അവസ്ഥ. നിരവധി ആരാധകരാണ് നാദിർഷയെയും ദിലീപിനെയും പൊതിഞ്ഞത്. ദിലീപിന്റെ എല്ലാ സിനിമകളും സൂപ്പർ ഹിറ്റ് തന്നെയായിരുന്നു. ദിലീപ് സംവിധാനം ചെയ്യുകയും അഭിനയിക്കുകയും ചെയ്ത എല്ലാ സിനിമകളും സൂപ്പർ ഹിറ്റ് തന്നെയായിരുന്നു. അതുപോലെ തന്നെയാണ് താരത്തിന്റെ ഈ സംരംഭവും. താരത്തിന്റെ ബിസിനസ്സും സൂപ്പർ ഹിറ്റായി മാറുകയായിരുന്നു. ദേപ്പുട്ടി ഇനി കേരളത്തിലുള്ളവർക്ക് മാത്രം ആസ്വദിക്കാനുള്ളതല്ല, അതിനി ദുബായിലുള്ളവർക്കും ആസ്വദിക്കാം. നിരവധി പേരാണ് ദിലീപിന് ആശംസകൾ അറിയിച്ച് എത്തുന്നത്. ദിലീപിന്റെയും നാദിർഷയുടെയും ഐഡിയ ആയിരുന്നു ദേപുട്ട്. പുട്ടിന് പല രീതിയിലുള്ള ആകൃതിയും മണവും രുചിയും പകർന്നു. പുട്ടിനെ മറ്റൊരു രീതിയിലേക്ക് കൊണ്ടെത്തിച്ചു. ആ പുട്ടിന് ഇന്ന് ആരാധകരും ഏറെയാണ്. എന്നാൽ ഇനിയത് മലയാളികൾക്ക് മാത്രം ഉള്ളതല്ല, അത് ഇനി ദുബായിലെ ജിദ്ദയിലുള്ളവർക്കും ആസ്വദിക്കാം. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ടാണ് താരം സിനിമയിലേക്ക് തന്നെ തിരിച്ചെത്തിയത്. ചെറിയൊരു ഇടവേള അദ്ദേഹം എടുത്തിരുന്നു. എന്നാൽ ഇപ്പോഴിതാ വീണ്ടും തന്റെ ബിസിനസ്സിലേക്ക് തന്നെ തിരിച്ചെത്തിയിരിക്കുകയാണ് ദിലീപ്. നിരവധി പേരാണ് അദ്ദേഹത്തിന് ആശംസകൾ അറിയിച്ചും എത്തുന്നത്.